അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് നല്ലതായി വരയണം. ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളാണിത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനെ പല രീതിയിലും അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് S N D P general secretary Shri Vellappally Natesan. Natesan കുറേ കാലമായിട്ട് ചൊറിച്ചിൽ കൂടുതലാണ്. പ്രായത്തിന്റെ ആയിരിക്കും, കാലം പോലും ഉപേക്ഷിച്ച ഒരു കാഞ്ഞിരക്കുരുവാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശന് ഇമാതിരി ചൊറിച്ചിൽ തുടങ്ങിയത് ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ടുള്ള ഒരു സംഭവം നടന്നതിന്റെ പുറത്താണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം കോൺഗ്രസിൽ ആര് മുഖ്യമന്ത്രിയാവും എന്നുള്ളൊരു വലിയ ചർച്ച ഉണ്ട്, അതിനൊരു ആൻസർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ഇലക്ഷനോടനുബന്ധിച്ച് രമേശ് ചെന്നിത്തലയെ മുസ്ലിം ലീഗ് വളരെയധികം സപ്പോർട്ട് ചെയ്യുകയും ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ നാമനിർദ്ദേശം ചെയ്യത്തക്ക രീതിയിലായിട്ട് മുസ്ലിം ലീഗ് രമേശ് ചെന്നിത്തലയെ സപ്പോർട്ട് ചെയ്തു. ഇത് കണ്ടതിന് ശേഷമാണ് വെള്ളാപ്പള്ളി നടേശന് ശക്തമായ ചൊറിച്ചിൽ രൂപപ്പെട്ടു തുടങ്ങിയത് എന്നതാണ് ഒരു എൻ്റെ ഒരു പൊതു നിരീക്ഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം നായര് മുഖ്യമന്ത്രിയായ ഇഴവന്റെ അടപ്പ് തെറിക്കും എന്നുള്ള രീതിയിൽ ചിലപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ചിന്തിച്ചിട്ടുണ്ടാവും. കാരണം അത്ര അധികം ദ്രോഹമാണല്ലോ എല്ലാ സമുദായക്കാർക്കും ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ പരമചെറ്റ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഉള്ളില് തോന്നിയിട്ടുണ്ടാവും. കാരണം ഇത്രയും പത്ത് വർഷമായിട്ട് ഇഴവനായ പിണറായി വിജയനാണല്ലോ കേരളം ഭരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പല അനുകൂലങ്ങളും പല സ്ഥാനമാനങ്ങളും വെള്ളാപ്പള്ളിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണല്ലോ. ഇത്രയും ജാതീയമായിട്ട് പലരെയും അധിക്ഷേപിച്ചിട്ടും ഇന്നും നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നായകനായിട്ടും സെക്രട്ടറി ആയിട്ടൊക്കെ ഇപ്പോഴും നിലകൊള്ളുന്ന ഒരു പരനാറി കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അപ്പൊ വെള്ളാപ്പള്ളി നടേശൻ വി ഡി സതീശനെ ഇത്രയും രൂക്ഷമായി വിമർശിച്ചിട്ടും കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാക്കളും അതിനെതിരെ സംസാരിക്കുന്നില്ല എന്നുള്ള ഒരു വിചിത്ര കാഴ്ച കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. കാരണം അമ്പത്തിരണ്ട് ശതമാനമുള്ള ഇഴവർ വെള്ളാപ്പള്ളി നടേശനടാ പരമചെറ്റെ എന്ന് വിളിച്ചാൽ അത് ഈ അമ്പത്തിരണ്ട് ശതമാനം വരുന്ന മുഴുവൻ ഇഴവരെയും പരമചെറ്റ എന്ന് വിളിച്ച പോലെ ആവും എന്ന് കരുതുന്ന കുറെ മണ്ടന്മാരായ കോൺഗ്രസ്സുകാർ. അത് വളരെ സിമ്പിളാണല്ലോ. കാരണം ഇഴവരെയാണ്, വെള്ളാപ്പള്ളിയെ പറഞ്ഞ ഈ കേരളത്തിലുള്ള മുഴുവൻ ഇഴവരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. വെള്ളാപ്പള്ളി ചെയ്യുന്ന എല്ലാ ചെറ്റത്തരത്തിനും ഈ നല്ലവരായ മറ്റുള്ള ഇഴവരൊക്കെ ബാ ബാധ്യസ്ഥരാണ് എന്നുകൂടി അതിനകത്തൊരു സംഭവമുണ്ട്. അപ്പോ ഇഴവ അപ്പൊ ആ ഇഴവരൊക്കെ കൂടിയിട്ടാ ഇനി ഞങ്ങള് ഈ ഇവർക്ക് വോട്ട് ചെയ്യുന്നില്ല ഏ എന്ന് ചിന്തിച്ചാൽ എന്തായി, എല്ലാവരും തോറ്റുപോകും. അങ്ങനെ പല ചരിത്രമുണ്ട് ഇത്ര കേരളത്തിൽ. വെള്ളാപ്പള്ളിയുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തോന്നും ശ്രീനാരായണ ഗുരുവിന് സ്ത്രീധനം കിട്ടി കൊണ്ടുവന്നതാണ് കേരളമെന്നും കേരളം മൊത്തം തലയിലേറ്റി നടക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. മലപ്പുറത്ത് ഇഴവിന് കോളേജില്ല എന്നതാണ് ഇപ്പൊ വെള്ളാപ്പള്ളിയുടെ വലിയൊരു സങ്കടം. എന്തിനാണ് ഇഴവിന് മലപ്പുറത്ത് കോളേജ്? ഇവിടെ തൃശ്ശൂരുണ്ടല്ലോ ഇഷ്ടം പോലെ കോളേജ്. ശ്രീനാരായണ ഗുരുവിന്റെ അമ്പലം, ശ്രീനാരായണ ഗുരുവിന്റെ സ്മൃതി മണ്ഡപം, ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമകൾ തട്ടിത്തിരഞ്ഞ് നടക്കാൻ പറ്റാത്തൊരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല. അവിടെ കുറെ കോളേജുകളും സ്കൂളുകളും ഉണ്ട്. ഈ ഇഴവനല്ലാത്ത മറ്റ് സമുദായത്തിൽപ്പെട്ട കുട്ടികൾ ഫുൾ എ പ്ലസ് വാങ്ങിയിട്ട് ആ കോളേജിൽ അഡ്മിഷൻ ചെന്ന ഈ പരമചറ്റകൾ അവർക്ക് അഡ്മിഷൻ കൊടുക്കും. എവിടെ കൊടുക്കുന്നു? കൊടുക്കണില്ല. നൂറുകണക്കിന് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടാനുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കോളേജ് ഉണ്ടാക്കിയിട്ട് മറ്റുള്ള സമുദായക്കാരെയും കൂടി കുഴപ്പത്തിലാക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇഴവിന് ഒരു സ്കൂള് അല്ലെങ്കിൽ ഒരു കോളേജ്? അവിടെ ഇപ്പൊ നല്ല രീതിയിൽ കുട്ടികൾ പഠിപ്പിക്ക പഠിക്കുന്നുണ്ടാവും, മനുഷ്യരായിട്ട് കുട്ടികൾ വളരുന്നുണ്ടാവും. അതിൻ്റെ ഉള്ളിലേക്ക് ഇഴവൻ എന്ന വിഷം കൂട്ടി കുത്തി കയറ്റാനോ മറ്റുള്ള സമുദായരെ ആളെ കൂടി വെറുപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിലുള്ള പ്രവർത്തനം? അല്ലാതെ ഈ വെള്ളാപ്പള്ളി നടേശനൊക്കെ എന്ത് മാങ്ങാത്തൊലിയാണ് ചെയ്യുന്നത് കേരളത്തിന് വേണ്ടിയിട്ട്? ഈ ജാതീയത കുത്തി നിറച്ച് ജനങ്ങളെ ഭിന്നിപ്പിക്കുക എന്നുള്ളത് മാത്രമാണല്ലോ ഇവരുടെയൊക്കെ ലക്ഷ്യം. നമ്പൂതിരി മുതൽ നായാടി വരെ ഒന്നിപ്പിക്കും എന്നതാണ് എസ് എൻ ഡി പിയുടെ ഒരു ലക്ഷ്യം. എന്തിന്? ഇപ്പൊ അത് മാറി നമ്പൂതിരി മുതൽ ക്രിസ്ത്യാനി വരെ എന്നുള്ളതായി. അത് നരേന്ദ്രമോദിയുടെ ഒരു ടാർജറ്റ് ആണല്ലോ. വെള്ളാപ്പള്ളിക്ക് ഏറ്റവും ഉതകുന്നത് നരേന്ദ്രമോദിയുടെ അടുപ്പിലും ആസനത്തിലും പോയി ഊതുക എന്നുള്ളതാണ്. വെള്ളാപ്പള്ളിയും വെള്ളാപ്പള്ളിയുടെ മകനും. അതാണ് ഏറ്റവും ഉചിതമായ കാര്യം. അതിനു വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ ഉണ്ടാവും എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ചലയ്ക്കുന്നതൊക്കെ. അതിന്റെ ഭാഗമായിട്ടാണ് വി ഡി സതീശനൊക്കെ ഇതുപോലെ കിടന്ന് ഒരുമാതിരി രീതിയിൽ അപമാനിക്കുന്നത്. അതൊന്നും ഒരു എന്താ പറയാ സാംസ്കാരിക കേരളത്തിന് ചേരുന്ന പ്രവർത്തനങ്ങളല്ല. വെള്ളാപ്പള്ളി നടേശനൊക്കെ ബാൻ ചെയ്യേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഒരു കാരണമില്ലാതെ മാധ്യമങ്ങൾ ഈ പറഞ്ഞ വിഷാംശമായി വിഷം തുപ്പുന്ന ആളുകളുടെ ഇടയ്ക്ക് മൈക്കും ക്യാമറയൊക്കെ ആയിട്ട് ചെല്ലുന്നത് കൊണ്ടാണ് ഇത് ഇത്രയും വഷളാവുന്നത്. എന്തായാലും വരും കാലങ്ങളിലെ ഇലക്ഷനിൽ ആരാണ് ജയിക്കുക, എന്താണ് സംഭവിക്കുക എന്നൊക്കെ നോക്കിയിരുന്ന് കാണേണ്ടതുണ്ട്. എന്തായാലും അരിയാഹാരം കഴിക്കുന്ന ഇഴവന്മാർക്കെല്ലാവർക്കും വെള്ളാപ്പള്ളി നടേശന്റെ വിഷം തുപ്പുന്ന വാക്കുകളും വിഷം തുപ്പുന്ന പ്രവർത്തനങ്ങളും കണ്ട് മനസ്സിലായി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ. അതിനുവേണ്ടി ശ്രീനാരായണ ഗുരു ദർശനങ്ങൾ വഴിതെളിയിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.